Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
പ്രശസ്തമായ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ദശമി വിളക്ക് ആഘോഷം ഉത്സവാന്തരീക്ഷത്തിൽ ബുധനാഴ്ച ആഘോഷിച്ചു. വ്യാഴാഴ്ചയാണ് ഏകാദശി മഹോത്സവം.
ദശമി വിളക്കാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്ത്, ദശമി ശീവേലിയുടെ ഭാഗമായി രാവിലെ കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണ്യത്തിൽ മേളവും പരക്കാട് തങ്കപ്പന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും അരങ്ങേറി. ഗജവീരന്മാരും അണിനിരന്നു. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. ഉച്ചയ്ക്ക് ഓട്ടംതുള്ളൽ, പാടകം, തിരുവാതിരക്കളി എന്നിവയുമുണ്ടായി. വ്യാഴാഴ്ച ഏകാദശി മഹോത്സവ ദിനത്തിൽ ഏകാദശി പുണ്യം തേടി വ്രതമെടുത്ത് ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തും. പുലർച്ചെ നിർമ്മാല്യ ദർശനം, ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്ത് എന്നിവയും മറ്റ് വിവിധ പരിപാടികളും നടക്കും. കൂടാതെ ഏകാദശി നാളിൽ കുമ്പാര സേവകരുമെത്തും. ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ ഗവാള പൂജയും നടക്കും. നിരവധി വിശ്വാസികളാണ് ഏകാദശി പുണ്യം തേടി ക്ഷേത്രത്തിലെത്തുക. V C V news, Thiruvilwamala.